ഓറഞ്ച് വേണം നയമിക്ക്? ഏ, ഓറഞ്ച് തിന്നുവാ?
അടിപൊളി Juice ഉണ്ടാക്കിയിട്ടുണ്ട്. ആയിരിക്കാൻ വേണ്ടേ?
Juice വേണ്ട, ഞങ്ങളെ ഓറഞ്ച് കഴിച്ചോളാം.
വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ നല്ല ഫ്രഷ് ജ്യൂസാണ്.
അതെ, ഓറഞ്ച് Juice അല്ല, വെറും പഞ്ചസാര വെള്ള.
പഞ്ചസാര വെള്ള? അതെന്ന് നിങ്ങൾ അങ്ങനെ പറഞ്ഞേ?
അങ്ങോട്ട് ഞാൻ പറഞ്ഞുതരാം. ഈ ജ്യൂസിനേക്കാളും ഹെൽത്തിയാണ് ഈ ഒരു ഓറഞ്ച് എന്ന് പറയുന്നത്.
അതെങ്ങനെ ശരിയാവും? ഇത് രണ്ടും ഒരു സാധനം തന്നെയല്ലേ?
ഇതിന് രണ്ടിനും ഡിഫറൻസ് ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു മുഴുവനായിട്ടുള്ള ഒരു Fruits കഴിക്കുമ്പോൾ അതിൽ ഫൈബർ കണ്ടന്റ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഈ Fruits കഴിക്കുമ്പോൾ ഫ്രൂട്ട്സിലുള്ള ഷുഗർ വളരെ സ്ലോ ആയിട്ട് മാത്രമേ ബോഡി അബ്സോർബ് ചെയ്യുള്ളൂ. ഈ ഒരു Juice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര ഓറഞ്ച് എടുത്തേ?
മൂന്നെണ്ണം.
നമ്മൾ ഈ Juice അടിക്കുമ്പോൾ എന്താ ചെയ്യുക? Juice അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അതിന്റെ വേസ്റ്റ് ഒക്കെ കളയും അല്ലേ? നമ്മൾ Juice അടിച്ച് കളയുന്ന ഈ വേസ്റ്റിലാണ് ഈ ഫ്രൂട്ട്സിന്റെ ഫൈബർ കണ്ടന്റ് മുഴുവനായിട്ടുള്ളത്. അപ്പോൾ ഈ ഫൈബർ കണ്ടന്റ് പോകുമ്പോൾ ബാക്കി വരുന്ന ഈ ജ്യൂസിലുള്ളത് ആകെ ഷുഗർ മാത്രമാണ്. ഈ ഒരു മീഡിയം സൈസ് ഓറഞ്ചിൽ പന്ത്രണ്ട് ഗ്രാം ഷുഗറാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മൂന്ന് ഓറഞ്ച് എടുത്ത് Juice അടിക്കുമ്പോൾ മുപ്പത്തി ആറ് ഗ്രാം ഷുഗറാണ് വരിക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതെന്താണ്, പഞ്ചസാര വെള്ളമാണെന്ന്.
അത് ഞാനിതിൽ പഞ്ചസാര ഇടാണ്ട് അടിച്ചേ.
പഞ്ചസാര ആഡ് ചെയ്യണമെന്നില്ല. ജ്യൂസിലുള്ള ഷുഗറിനെയാണ് ഫ്രക്ടോസ് എന്ന് പറയാം. അത് പഞ്ചസാരയുടെ വേറൊരു ഫോം ആണെന്നേ ഉള്ളൂ. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഷുഗറും കൂടിയാണ് ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ അത് വളരെ പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യും.
ഓ, അപ്പൊ അത്രയും ഷുഗർ നമ്മളെ ബോഡിയിൽ എത്തുന്നുണ്ടാ? ഇത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസിന് കാരണമാവില്ലേ?
ഇൻസുലിൻ റെസിസ്റ്റൻസിന് മാത്രമല്ല, ഇത്രയും ഷുഗർ നമ്മുടെ ബോഡിയിൽ എത്തുമ്പോൾ അതെന്താ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യും, ഒബിസിറ്റി ലെവലിലേക്ക് നമ്മൾ പോകും. അതുപോലെ ഡയബറ്റിക്സ് ഉണ്ടാവും, കൂടാതെ ഫാറ്റി ലിവറിനും ഇത് കാരണമാവും.
അപ്പോൾ ഇനി ജ്യൂസിന് പകരം നമുക്ക് ഹോൾ Fruits കഴിച്ചു തുടങ്ങാം.
അപ്പോൾ നിങ്ങളും Juice ഒഴിവാക്കുക, ഹോൾ Fruits കഴിക്കുക.